നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെ ഒടുവിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനമാവുന്നു. അങ്ങനെയൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനുവേണ്ടിയുള്ള കൊടുമ്പിരി കൊണ്ട ചർച്ചകളാണ് ഇന്ദിരാഭവനിൽ നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാഹുൽ മാങ്കൂട്ടം ഒളിവിലാണ്. അദ്ദേഹം ഇപ്പോൾ കർണാടകത്തിലുണ്ടെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. വളരെ വിദഗ്ധമായിട്ടാണ് അയാൾ പാലക്കാട് നിന്ന് മുങ്ങിയത്. ഇപ്പോൾ കേൾക്കുന്ന വിവരമനുസരിച്ച് പാർട്ടിയിൽ നിന്ന് ഇയാളെ പുറത്താക്കാൻ തന്നെയാണ് മുതിർന്ന നേതാക്കളുടെ തീരുമാനം. അയാളെ സസ്പെൻഡ് ചെയ്തു, യൂത്ത് Congress ഇൻ്റെ അധ്യക്ഷ സ്ഥാനം രാജിവെപ്പിച്ചു, പാർലമെന്ററി പാർട്ടി യോഗത്തിൽ നിന്ന് അയാളെ പുറത്താക്കി എന്നൊക്കെ ഇനിയുള്ള തൊടുന്യായങ്ങൾ അത് പ്രവർത്തകർക്കിടയിലും മറ്റ് ഘടകകക്ഷികൾക്കിടയിലും വിലപ്പോകില്ല. അങ്ങനെയുള്ള തൊടുന്യായങ്ങൾ ഇനി വിലപ്പോകില്ലെന്ന് മാത്രമല്ല, ഇയാളെ പാർട്ടിയിൽ വെച്ചുകൊണ്ടിരുന്നാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് ബാധിക്കും എന്നുള്ളതാണ് മുതിർന്ന നേതാക്കളുടെ ഉപദേശം. അവർക്ക് കിട്ടിയ ഉപദേശം അങ്ങനെയാണ്. പ്രവർത്തകർക്കിടയിൽ നല്ല രീതിയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇക്കാര്യത്തിൽ ഇയാളെ ഇനിയും ചുമക്കണോ എന്നാണ് പ്രവർത്തകരുടെ മാത്രമല്ല മുതിർന്ന നേതാക്കളുടെയും ചോദ്യം. അതിൻ്റെ ഫലമാണ് കഴിഞ്ഞ ദിവസം രണ്ടാമത് ഇയാൾക്കെതിരെ കിട്ടിയ പരാതി യൂത്ത് Congress ഇൻ്റെ സംസ്ഥാന പ്രസിഡന്റ് sunnyjoseph, അതായത് K P C C president Sunny Joseph D G പിക്ക് കൈമാറിയത്. ഇല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതി ഡി ജി പിക്ക് കൈമാറാൻ യാതൊരു സാധ്യതയുമില്ല. കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ കിട്ടിയ പരാതി എന്തുകൊണ്ട് കൈമാറിയില്ല? അപ്പോൾ പാർട്ടിയിലും മറ്റ് ഘടകകക്ഷികളുടെ ഇടയിലും ജനങ്ങളുടെ ഇടയിൽ നിന്നും കിട്ടുന്ന അതിശക്തമായ സമ്മർദ്ദം കൊണ്ടാണ് K P C C president അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയത്. അത് അദ്ദേഹത്തിന്റെ മാത്രം തീരുമാനമല്ല, അദ്ദേഹം എ ഐ സി സിയോടും അതുപോലെ തന്നെ മുതിർന്ന നേതാക്കളോടുമെല്ലാം സംസാരിച്ചതിന് ശേഷമാണ് അങ്ങനെ ഒരു തീരുമാനം അദ്ദേഹം എടുത്ത് അദ്ദേഹത്തിന് കിട്ടിയ പരാതി ഉടൻ തന്നെ ഡി ജി പിക്ക്, സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയത്. രാഹുൽ മാങ്കൂട്ടം യാത്ര ചെയ്തിരുന്ന മുങ്ങാൻ യാത്ര ചെയ്തിരുന്ന കാറ്, യുവനടിയുടെ കാറ് പോലീസ് കണ്ടെത്തി. യുവനടി ഇപ്പോൾ ബാംഗ്ലൂരിലാണ് ഉള്ളത്. അവർ കഴിഞ്ഞ ആഴ്ച രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭവനദാന പദ്ധതി ഉദ്ഘാടനം ചെയ്യാനാണ് പാലക്കാട്ടെത്തിയത്. ഈ നടിയും രാഹുൽ മാങ്കൂട്ടവുമായി നല്ല സുഹൃത്ത് ബന്ധമാണ് ഉള്ളതെന്നാണ് അവർ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. അപ്പൊ അവരുടെ വാഹന വാഹനത്തിലാണ് ഇയാൾ പാലക്കാട്ട് നിന്ന് മുങ്ങിയത്. പൊള്ളാച്ചിയിൽ നിന്ന് നേരെ പോയത്, റിപ്പീറ്റ് റിപ്പീറ്റ് പാലക്കാട് നിന്ന് നേരെ പോയത് പൊള്ളാച്ചിയിലേക്കാണ്. പൊള്ളാച്ചിയിൽ നിന്ന് തമിഴ്നാട്ടിലേക്കും കോയമ്പത്തൂരിൽ നിന്ന് അയാൾ നേരെ കർണാടകത്തിലേക്കും ചാടിയെന്നാണ് കിട്ടുന്ന വിവരം. ബാംഗ്ലൂരിലുണ്ടായിരുന്നു. പോലീസ് ബാംഗ്ലൂരിൽ ചെന്നപ്പോഴത്തേക്ക് അയാൾ അവിടുന്ന് മുങ്ങി. അദ്ദേഹം യാത്ര ചെയ്യുന്നതല്ല, ഇപ്പം വിവിധ കാറുകൾ മാറി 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 വിവിധ കാറുകളിലാണ് യാത്ര ചെയ്യുന്നത്. ഇപ്പം ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് അദ്ദേഹം രാഹുൽ മാങ്കൂട്ടം കർണാടകത്തിൽ ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇന്ന് അയാളുടെ മുൻകൂർ ജാമ്യം തിരുവനന്തപുരം സെഷൻസ് കോടതി വിധി പറയാനിരിക്കുക. ഉച്ചയ്ക്ക് മുമ്പ് ആ കേസിന്റെ വിധി ഉണ്ടായേക്കും. ആ വിധി വരുന്നത് വരെ കാത്തു നിൽക്കണ്ട, അതിനുമുമ്പ് പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്നാണ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ പറയുന്നത്. എങ്കിലും ഇവിടെ നേതാക്കന്മാരൊക്കെ ഇവിടെ തെരഞ്ഞെടുപ്പാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായതുകൊണ്ട് നേതാക്കന്മാരൊക്കെ ഇവിടെ തന്നെ തലസ്ഥാന നഗരിയിലുണ്ട്. അപ്പൊ അവരുമായിട്ടുള്ള കൂടിയാലോചനയിലാണ് K P C C president. മിക്കവാറും ഈ കേസിന്റെ മുൻകൂർ ജാമ്യം മുൻകൂർ ജാമ്യത്തിന്റെ വിധി വരുന്നതിനനുസരിച്ച് ഇയാളെ പാർട്ടിയിൽ നിന്നും പുറത്താക്കും എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന സൂചനകൾ. പരാതിക്കാരെല്ലാം കൃത്യമായി അവർ രംഗത്തുണ്ട്. അവര് പോലീസ് അവരുടെ മൊഴിയെല്ലാം എടുത്ത് പോലീസ് അന്വേഷണവുമായി മുന്നോട്ട് നീങ്ങുന്നു. അറസ്റ്റിനുള്ള സാധ്യത തള്ളിക്കളയാൻ ആകില്ല. അറസ്റ്റ് ചെയ്യും. ഇയാളെ കിട്ടിയാൽ ഉടനെ അറസ്റ്റ് ചെയ്യും. അത് ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ചായിരിക്കും അറസ്റ്റ് ചെയ്യുന്നത്. ആ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇയാളെ കോടതിയിൽ ഹാജരാക്കും. കോടതി അയാളെ റിമാൻഡ് ചെയ്യുവാണെങ്കിൽ അയാൾ ജയിലിൽ പോയേ പറ്റൂ. മിക്കവാറും അത് വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന സൂചന. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. വിവരങ്ങൾ വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. കെ പി സി സി അതിനൊരു തീരുമാനം ഇന്ന് തന്നെ എടുക്കുമെന്നാണ് ഒരു മുതിർന്ന നേതാവ് പങ്കുവച്ചത്. രാവിലെ സംസാരിച്ചപ്പോൾ മുതിർന്ന നേതാവ് പറഞ്ഞത് ഇനി ഒരു നിമിഷം പോലും മുന്നോട്ട് ഇയാളെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഇന്ന് തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാകാനാണ് സാധ്യത.